ഏച്ചി, ഏച്ചി,
ഓ, എന്നാ അനിയത്തി?
എന്താ ഏച്ചി ഒരു കളിയാക്കും പോലെ?
കളിയാക്കിയതൊന്നുമല്ലപ്പാ.
ഏ?
ഞാൻ ചോദിച്ചാൽ നീ എന്നെ ചേച്ചിന്ന് വിളിച്ചോണ്ട് നിന്നെ അനിയത്തിന്ന് വിളിച്ചതല്ലേ?
ഏച്ചി, ഞാൻ പഞ്ചായത്തിൽ നിന്ന് വന്നയാന്ന്.
അതെ, എന്തിന്?
ആ, അതിപ്പോ എലക്ഷനെല്ലാം കഴിഞ്ഞല്ലേ?
ഏ?
ആ, എലക്ഷനെല്ലാം കഴിഞ്ഞല്ലേ?
ആ ആ ആ ആ ആ.
അപ്പൊ അതിൻ്റെ ഒരു കണക്കെടുക്കാൻ വേണ്ടിട്ടാണ് ഏച്ചി. ഏ ഏച്ചി, ഈടെ ആരെല്ലാം ഉണ്ട് ഏച്ചി?
ഇവിടെ ഞാനും എൻ്റെ മോനും മോൻ്റെ ഭാര്യയും പിന്നെ മോൻ്റെ കുട്ടിയും എല്ലാം ഉണ്ട്.
ആ. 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 ആ.
ഏ, മോൻ്റെ ഓളില്ല.
ആ ആ, അതിനെ പായിപ്പിച്ചാ?
അതങ്ങനെ.
അല്ല, മോൻ്റെ ഓള് മോൻ്റെ കുട്ടിയും മോനും ഉണ്ട്.
ആ.
അപ്പൊ മോൻ്റെ ഓളെ പായിപ്പിച്ചാ നിങ്ങള്?
എല്ലപ്പാ, എന്നാന്ന്?
ആ, നിങ്ങക്ക് ചെവി കേക്കുന്നില്ലേ?
ലേശം കുറവാണ്.
അതെയാ? ആ, എന്നാ പഞ്ചായത്തിൽ നിന്ന് കണക്കെടുക്കാൻ വന്നിയാന്ന്.
ആ, എന്നാ എന്നാ ഇവിടെ ഇരിക്ക്.
ആ, കണക്കെടുക്കാൻ വന്നിയാന്ന്.
ആ ആ ആ, അതെയാ.
ഞാനിവിടെ ഇരുന്നോട്ടെ ചേച്ചി? ആ, ആരെല്ലാം ഉള്ളത്?
ഓ.
ആ, ഈ വീട്ടിലെ ആളെ പേര് പറ ചേച്ചി.
ഓ.
ഈ വീട്ടിലെ ആളെ പേര് പറ.
ആ, ഞാൻ പറഞ്ഞില്ലേ?
ആ, എന്ത്?
ഞാനും എൻ്റെ എൻ്റെ പേര് വസന്ത.
നിങ്ങളെ പേരെന്താ? വസന്ത.
ആ, വയസ്സ് തൊണ്ണൂറ്.
എത്ര വയസ്സായി? തൊണ്ണൂറാ?
ആ.
ഏച്ചീനെ കണ്ടാ തൊണ്ണൂറാന്ന് തോന്നൂലാലോ.
എന്നാ വിചാരിച്ച വയസ്സിട്ടപ്പാ.
അങ്ങനെയല്ലേ ഏച്ചി?
ആ.
ഏച്ചീനെ കാണുമ്പോ പ്രായം തോന്നാത്തതിനെ കൊണ്ടാന്ന്.
ആ.
ആ, പിന്നെ ഏച്ചീന്റെ ഭർത്താവുണ്ടാ?
ഓ ഓ.
ഭർത്താവ്?
ഏ?
കെട്ടിയോ?
കെട്ടിയോനാ?
ആ.
ഓൻ എത്ര കൊല്ലായി പോയിട്ട്.
എവിടെയാ പോയിന്?
ആ മണ്ണില്.
ഓ, അതെയാ.
ഉം.
ആ, ഏച്ചീന്റെ മോന്റെ പേരെന്നാ?
മോന്റെ പേരാ?
ആ.
മോന്റെ പേര് മഹേഷ്.
ഓ, മഹേഷാ.
ആ.
ആ ആ, മഹേഷിന് എത്ര കുട്ടികളുണ്ട്? രണ്ടാ? ആ, മഹേഷിന്റെ മക്കളെ പേരൊന്ന് പറഞ്ഞു തരുവാ? മഹേഷിന്റെ മക്കളെ പേര് അറിയില്ലേ? നിങ്ങളെ പേരെ കുട്ടിയായിട്ടാ?
എന്താ ചെയ്യണ്ടേ?
അത് ഭയങ്കര അതിശയം തന്നെ ചേച്ചി. ആ, അത് പോട്ട്.
ആ.
മോന്റെ ഭാര്യ ഇനി വരുവാ?
അതറിയില്ല.
ആ, എന്ത്?
വരുവായിരിക്കും.
ആ, അപ്പൊ ചേച്ചിക്ക് പെൻഷൻ ഉണ്ടാ?
ടെൻഷനാ?
ആ, പെൻഷൻ.
ഏ?
പെൻഷൻ.
ടെൻഷനാ?
ആ, അപ്പൊ അപ്പൊ ചേച്ചിക്ക് ചെവിട് കേക്കും.
ആ.
അല്ലേ?
ആ.
ഓ, പെൻഷൻ പറയുമ്പോ ചേച്ചിക്ക് ചെവിട് കേക്കും.
ആ.
ഏ, എല്ലാത്തേരും ചേച്ചിക്ക് ചെവിട് കേക്കുന്നില്ല.
യേശു.
ആ ആ, മോശമില്ല ചേച്ചി.
ആ. ആ. ആ.
ആ, എത്ര പൈസ പെൻഷൻ ഉണ്ട്?
അത് പഞ്ചായത്ത് തരുന്നല്ലേ?
ഏ? ആ.
ആ.
പിന്നെ മോന്റെ ഭാര്യയൊക്കെ പെൻഷൻ ആയിട്ടാ?
ഇല്ല.
എന്നാല് നമ്മളെ ഇത് ഒരു പദ്ധതി ഉണ്ട്.
ആ.
ഏ രണ്ടാ വീട്ടില് പണിയും ഇതൊന്നും ഇല്ലാത്ത പെൺകുട്ടികൾക്ക് ആയിരം ഉറുപ്യ റേഷൻ പീടിയെന്ന് കൊടുക്കും.
ആ. അതെയാ?
ആ, അത് മോന്റെ ഭാര്യേന്റെ ഇതെല്ലാം ആക്കിയിട്ട് ഇവിടെ പോവുക, അക്ഷയയിൽ പോവുക.
ആ. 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 ആ.
ആ പേ കടലാസും ആധാറും ബാങ്കിന്റെ അക്കൗണ്ടും ഏ പിന്നെ റേഷൻ കാർഡും എല്ലാം എടുത്തിട്ട് അക്ഷയയിൽ പോയാ മതി.
ആ. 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 ആ.
അല്ല, അവിടുന്ന് അവര് ശരിയാക്കി തരും.
ആ.
ഏ കേട്ടാ? ആ, പിന്നെ ഏച്ചി, ഏച്ചിക്ക് സുഖം തന്നെയല്ലേ?
ആ.
ഏ ഉം. ഏച്ചി എന്താ പറയുമ്പോ എല്ലാം ഇങ്ങനെ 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 അപ്പക്കാളെ തല കെട്ടുന്നല്ലോ. ഉം. ഏ എന്നാ അങ്ങനെ അങ്ങനെ ആക്കുന്നു, തല ഇങ്ങനെ ആക്കുന്നു. ആ ഉം. പിന്നെ ഏ, വേറെ എന്താണ് ചേച്ചി?
ആ. വേറെന്താണ്?
ഏ?
ഏസി.
ഉം?
ഏസി. ഏസി.
ആ, എ സി ഉണ്ടാ ചേച്ചി?
ഏ, ഏച്ചിയാ?
എ സി.
ഏച്ചിന്റെ കല്യാണം കഴിഞ്ഞിട്ട് പോയി മൂന്നാല് മാസേ ആയിട്ടുള്ളൂ.
ഏ അതല്ല ചേച്ചി, ഇങ്ങനെ ചുമരുമേല് ഫിറ്റാക്കുന്ന ഒരു സാധനമില്ലേ, കുളുപ്പുള്ള?
ആ. ഏ. കാറ്റ് വരുന്നേ.
അതന്നെ, അത് ഇങ്ങനെ വാതിലടച്ചാല് ആ ആ സാധനം ഉണ്ടാ?
ആ. ആ ആ ആ. ആ സാധനം ഒന്നും ഇവിടെ വെക്കല്ല, എറിഞ്ഞു പൊളിക്കൂ.
ഏ ആര്?
എന്നാ ഞാനെന്നെ.
നിങ്ങക്കെന്താ ഭ്രാന്തുണ്ടാ? ആ പോട്ട്, സാരമില്ല. പിന്നെ ഇതുണ്ടാ?
പിന്നെ ഗ്യാസ് എപ്പളേ വയറ്റില്.
ഗ്യാസ് ഉണ്ട് ചേച്ചി?
ആ.
അതല്ലേ ചേച്ചി, വയറ്റിലെ ഗ്യാസ് അല്ല, ഇങ്ങനെ കുറ്റി പോലത്തത് ഇങ്ങനെ നമ്മള് കത്തിക്കുന്ന ഗ്യാസാ.
ഏ. ഏ. ആ. അത് തുറന്നാലേ അപകടാണ്.
ആ, അതിനെ കൊണ്ടില്ല. ഏച്ചി കളവ് പറയുന്നേന്ന്. ഏ പിന്നെ വലിയ വീടല്ലേ ചേച്ചി ഇത്?
വീട് വലുതായിട്ടുന്നുണ്ട്.
പിന്നെ എ സിയും ഇല്ല, ഗ്യാസും ഇല്ല.
ഉം. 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 ഉം.
ഏ ഗ്യാസ് വയറ്റിലും ഏച്ചി കല്യാണം കഴിഞ്ഞു.
ഉം.
ബാക്കി പെൻഷന്റെ കാര്യം പറയുമ്പോ ആ എന്താ ചെവിട്, ബാക്കി ഒന്നും ഏച്ചിക്ക് ചെവിട് കേൾക്കൂല.
ആ.
പ്രഷർ ഉണ്ട് ഏച്ചി?
പിന്നെ പ്രഷർ ഉണ്ടോന്നാ?
ഏ
എന്റെ മോളെ, എത്രയാ ഗുളിക വാരിക്കേറ്റുന്ന്.
എന്തിന് പ്രഷറിനാ?
പിന്നെ
ഏച്ചി ഒരു ഗുളികയല്ലേ ഒരു ദിവസം പ്രഷറിന് കേ
എത്രയാ ഡോക്ടർ എഴുതുന്നത്? കെട്ട് ഗുളികയല്ലേ എഴുതുന്നേ.
അത് പ്രഷറിന് മാത്രായിരിക്കൂലേ ഏച്ചി?
അത് പിന്നെ എനക്ക് വേറെ രോഗം കാണണ്ടേ?
അത് ഇങ്ങക്ക് കാണില്ല, ആ ഡോക്ടർക്ക് കാണൂലേ?
ഇത് ഇത് ഇത്ര കെട്ടല്ലേ ഗുളിക.
അതെയാ? നിങ്ങൾ ഏത് ഡോക്ടറെ കാണിക്കുന്ന്?
ഉം. അത് കണ്ണൂല്.
കണ്ണൂരാ?
ഉം.
ആ, പിന്നെ വേറെ എന്താന്ന്?
വേറെ എന്തെന്ന്?
ഉം, ആരാ
എന്തിന് ഈ പഞ്ചായത്തിൽ വരുന്ന? ഒരു പഞ്ചായത്ത് ഒരു പത്ത് പൈസ കൊടുക്കില്ല. ഈ കണക്കെടുത്തിട്ട് പോകുന്നല്ലാതെ കണ്ട്.
ഏച്ചി? ഇപ്പം പെൻഷൻ കൂട്ടിയില്ലേ?
ആ.
രണ്ടായിരം ആക്കിയില്ലേ?
ആ.
ആയിരത്തി അഞ്ഞൂറല്ലേ ഉണ്ടായിന് പെൻഷൻ?
ആ. അല്ല, ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറാ?
ആ.
ആ ആ ആയിരത്തി അറുന്നൂറിൻ്റെ അകത്തുനിന്ന് ഇപ്പൊ നാനൂറ് കൂട്ടിയില്ലേ, രണ്ടായിരം ആയില്ലേ.
ആ ആ
ഇനിയിപ്പം വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക്, അതായത് മോന്റെ ഭാര്യമാരായാലും വേണ്ടില്ല, പെൻഷൻ മേടിക്കാത്ത കുട്ടികൾ, പണിയില്ലാത്ത കുട്ടികൾക്ക് ആ പൈസ
ആ ആ കണക്കിന് മോദി എന്തെല്ലാം കൊടുക്കുന്നുണ്ട്?
എന്ത്
ഇല്ല, നിങ്ങൾ കണ്ടിട.
നമ്മളെ സർക്കാർ കൊടുക്കല്ലേ, നമ്മളെ കേരളല്ലേ കൊടുക്കുന്നേ.
അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ട് വേണ്ടേ കേരളം കൊടുക്കേ?
നമ്മളെ പഞ്ചായത്ത് കുറച്ച് കടത്തിലാന്ന് ചേച്ചി.
അതൊന്നും എനക്കറിയണ്ട.